Hello my dear friends, welcome to Kichus PSC. ഇന്ന് നമ്മൾ Voice of SSCERT-യിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഭൗതികശാസ്ത്രം എന്ന ഭാഗത്തെ മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും എന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഭൗതികശാസ്ത്രം ഏകദേശം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ജീവശാസ്ത്രം കംപ്ലീറ്റ് ആയി, നമ്മുടെ ഭൗതികശാസ്ത്രത കഴിയാറായി. ഇത് കഴിഞ്ഞാൽ നമുക്കിനി രസതന്ത്രം കൂടി നമുക്ക് എടുക്കാനുള്ളൂ. 5, 6, 7 ക്ലാസ്സുകളിലെ രസതന്ത്രം കൂടി എടുക്കാനുള്ളൂ. ഒന്ന് രണ്ട് പേര് ചോദിക്കേണ്ടായി എന്നാൽ സോഷ്യൽ തുടങ്ങണേന്ന്. അപ്പോൾ നമുക്ക് രസതന്ത്രം കൂടെ കഴിഞ്ഞാൽ നമുക്ക് സോഷ്യലിലേക്ക് കടക്കാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും. യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ വാതകം പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. അന്തരീക്ഷവായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷമർദ്ദം. അന്തരീക്ഷവായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷമർദ്ദം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്നത് ആരാണ്? ഇവാഞ്ചലിസ്റ്റ് ടോറിസെല്ലി. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്നത് ആരാണ്? ഇവാഞ്ചലിസ്റ്റ് ടോറിസെല്ലി. ടോറിസെല്ലിയുടെ ജന്മരാജ്യം ഇറ്റലി. ടോറിസെല്ലി ഏത് രാജ്യക്കാരനാണ്? ഇറ്റലി. ടോറിസെല്ലി ജനിച്ചത് ഏത് വർഷമാണ്? 1608 ഒക്ടോബർ 15. ടോറിസെല്ലി ജനിച്ചത് 1608 ഒക്ടോബർ 15. ബാരോമീറ്ററിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ലോഹം മെർക്കുറി. ബാരോമീറ്ററിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ലോഹമാണ് മെർക്കുറി. ബാരോമീറ്റർ കണ്ടുപിടിച്ച വർഷം 1644. ബാരോമീറ്റർ കണ്ടുപിടിച്ച വർഷം 1644. ബാരോമീറ്റർ ട്യൂബിലെ മെർക്കുറിയുടെ നിരപ്പിൽ വരുന്ന വ്യത്യാസത്തിന് കാരണം അന്തരീക്ഷത്തിലെ മർദ്ദത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ്. ബാരോമീറ്റർ ട്യൂബിലെ മെർക്കുറിയുടെ നിരപ്പിൽ വരുന്ന വ്യതിയാനത്തിന് കാരണം അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ്. അന്തരീക്ഷമർദ്ദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് സൈഫൺ. അന്തരീക്ഷമർദ്ദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് സൈഫൺ. അന്തരീക്ഷമർദ്ദം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് സിറിഞ്ച്, ഡ്രോപ്പർ, സ്ട്രോയൊക്കെ. അന്തരീക്ഷമർദ്ദം ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളാണ് സിറിഞ്ച്, ഡ്രോപ്പർ, സ്ട്രോ തുടങ്ങിയത്.
വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഈ തത്വം ഡാഷ് എന്നറിയപ്പെടുന്നു. എന്താണ്? ബെർണോളിയുടെ തത്വം. വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഈ തത്വം ആരാണ് കണ്ടുപിടിച്ചത്? ബെർണോളിയാണല്ലേ. അതുകൊണ്ടാണ് ഈ തത്വം ബെർണോളിയുടെ തത്വമെന്ന് അറിയപ്പെടുന്നത്. ഈ തത്വം വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ബെർണോളി. ഈ തത്വം ആരാണ് വിശദീകരിച്ചത്? ബെർണോളി. ഒരു യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ ദ്രാവകം പ്രയോഗിക്കുന്ന ബലമാണ് ദ്രാവകമർദ്ദം. ഒരു യൂണിറ്റ് വിസ്തീർണമുള്ള പ്രതലത്തിൽ ദ്രാവകം പ്രയോഗിക്കുന്ന ബലമാണ് ദ്രാവകമർദ്ദം. ആഴം കൂടുന്തോറും ദ്രാവകമർദ്ദം കൂടുന്നു. എന്താണ്? ആഴം കൂടുന്തോറും ദ്രാവകമർദ്ദം കൂടുന്നു. ഇതാ ഇത്രയുള്ളൂ ഈ ചാപ്റ്റർ.